നമസ്കാരം. ചലച്ചിത്ര മേഖലയിലെ നിരവധി സ്ത്രീകൾ ലൈംഗിക ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നതിനു പിന്നാലെ ആരോപണ നിഴലിൽ നിൽക്കുമ്പോഴും നടനും എം എൽ എയുമായ മുകേഷിനെ സി പി എം കൈവിടാതെ പിടിച്ചു നിർത്തുകയാണ്. സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കി മുഖം രക്ഷിക്കാനുള്ള നീക്കവുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. എന്നാൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെടില്ല. mukesh M L A സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് സി പി എം. ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷിന്റെ എം എൽ എ സ്ഥാനം നിലനിർത്തി ചേർത്ത് പിടിക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. സിനിമാ മേഖലയിൽ ആരോപണം നേരിടുന്ന വ്യക്തി തന്നെ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച് നയം രൂപീകരിക്കാനുള്ള സമിതിയിൽ അംഗമാകുന്നതിലൂടെ സർക്കാർ എന്ത് നയമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. പ്രതിഷേധം കൂടി ശക്തമായതോടെ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കാനുള്ള ചർച്ചകൾ സജീവമായി നടക്കുകയാണ്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മഹിളാ കോൺഗ്രസ് കൊല്ലത്ത് മുകേഷിന്റെ കോലം കത്തിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മുകേഷിനെതിരെ ഒന്നിനു പുറകെ മറ്റൊന്നായി ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇന്നത്തെ ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യ മുകേഷിനെതിരെ ഗുരുതര ആരോപണമായി രംഗത്തെത്തിയിരുന്നു. തന്റെ സുഹൃത്തായ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വീട്ടിലെത്തിയ mukesh അവരുടെ അമ്മയോട് മോശമായി പെരുമാറിയതായി സന്ധ്യ ആരോപിച്ചു. അവർ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു എന്നും മോശം പെരുമാറ്റം ഉണ്ടായതോടെ അവർ മുകേഷിനെ അടിച്ചു പുറത്താക്കിയെന്നും സന്ധ്യ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. മുകേഷിനെതിരെ നടി മീനു മുനീറും കഴിഞ്ഞ ദിവസം ഗുരുതര ആരോപണം ഉയർത്തിയിരുന്നു. mukesh ശാരീരികമായി ഉപദ്രവിച്ചു എന്നായിരുന്നു താരത്തിന്റെ വെളിപ്പെടുത്തൽ. കലണ്ടർ സിനിമ ചിത്രീകരണത്തിനിടെ ഹോട്ടലിൽ വെച്ച് mukesh കടന്നു പിടിച്ചു. താൻ എതിർത്തതിന്റെ പേരിൽ അമ്മയിലെ തന്റെ അംഗത്വ അപേക്ഷ mukesh ഇടപെട്ട് തള്ളിയെന്നാണ് മീനു ആരോപിച്ചത്. കൂടാതെ സിനിമാ ലോകത്തെ പിടിച്ചുലച്ച മീ ടു ക്യാമ്പയിനിടെ രണ്ടായിരത്തി പതിനെട്ടിലും മുകേഷിനെതിരെ ആരോപണമുണ്ടായിരുന്നു. കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫ് ആയിരുന്നു നടനെതിരെ ആരോപണം ഉന്നയിച്ചത്. കോടീശ്വരൻ പരിപാടിയുടെ അവതാരകനായിരുന്ന mukesh ഹോട്ടൽ റൂമിലെ ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തുമായിരുന്നു എന്നായിരുന്നു ടെസിന്റെ ആരോപണം. വഴങ്ങാതിരുന്നതോടെ അദ്ദേഹത്തിന്റെ മുറി തന്റെ മുറിയുടെ അടുത്തേക്ക് മാറ്റിയിരുന്നുവെന്നും ടെസ് പറഞ്ഞിരുന്നു. അങ്ങനെ ഒന്നിനു പുറകെ മറ്റൊന്നായി ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ mukesh എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.